ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗോബി മഞ്ചൂരിയാണ്. Restaurant style ഒരു ഗോബി മഞ്ചൂരിയാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ചപ്പാത്തിയോടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ഡിഷാണ്. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷനിലേക്ക് കിടക്കാം. ഇതിനായി നമ്മൾ എടുത്തേക്കുന്നത് കോളിഫ്ലവറാണ്. അപ്പം ഞാൻ ഒരു കോളിഫ്ലവറാണ് ഇവിടെ എടുത്തേക്കുന്നത്. കോളിഫ്ലവർ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ചൂടുവെള്ളത്തിൽ ഒന്ന് ഇട്ട് വെച്ചിട്ട് എടുത്തേക്കുന്ന കോളിഫ്ലവറാണ്. ഇതുപോലെ വെച്ചേക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചൂടുവെള്ളത്തിലൊക്കെ കോളിഫ്ലവർ ഇട്ട് കഴിയുമ്പോൾ അതിലെ പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എല്ലാം പോകും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളൊന്ന് ഇത് കോളിഫ്ലവർ ഒന്ന് പൊളിച്ച് ഇതുപോലെ മഞ്ഞളും മഞ്ഞളും ഉപ്പും ഉപ്പും ഇട്ടാൽ നല്ലതായിരിക്കും. ഉപ്പും കൂടെ ചേർത്ത് ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ കോളിഫ്ലവർ ഇട്ട് വയ്ക്കുന്നു. ആ കോളിഫ്ലവറാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി നമ്മളിത് കോൺഫ്ലവർ കലക്കിയ വെള്ളത്തിൽ ഇട്ട് വെച്ച് ഇട്ട് വെച്ചേക്കുകയാണ്. അത് രണ്ട് രണ്ട് സ്പൂൺ കോൺഫ്ലവർ പൊടി കലക്കിയിട്ട് നമ്മളതിൽ കോളിഫ്ലവർ മുക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ വേണമെങ്കിലൊരു അര സ്പൂൺ മൈദാമാവും നമുക്ക് ചേർക്കാം, ഒരു ഒട്ടൽ കിട്ടാൻ വേണ്ടി. ഇവിടെ കോൺഫ്ലവർ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം നമ്മൾ അതിനനുസരിച്ചായിരിക്കണം കോൺഫ്ലവർ കലക്കേണ്ടത്. ഒരു ഒരു ചെറിയ തിക്ക് തിക്നെസ് വേണം, ഒരുപാടങ്ങ് ലൂസ് ആവരുത്. അത് കലക്കി നമ്മൾ ഈ കോളിഫ്ലവർ അതിൽ മുക്കി എടുത്തേക്കാണ്. ഇനി നമുക്കത് പാനിൽ എണ്ണ ചൂടാക്കി വറുത്തെടുക്കാം. ഇതുപോലെ നമ്മൾ വറുത്തെടുക്കുകയാണ്. ഒരു ചെറിയ ഒരു ലൈറ്റ് ഗോൾഡ് പരുവാകുമ്പോൾ നമ്മൾ ഇതെടുക്കണം. അപ്പോൾ ഇതുപോലെ വറുത്തെടുക്കാം. ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് ഒന്ന്, കാരണം ഒരുപാട് വേവേണ്ട ആവശ്യമില്ല, ഇത് കറി കിടന്ന് നന്നായിട്ട് വേവുമല്ലോ. അപ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് ഒന്ന് നമ്മളൊന്ന് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ കോൺ കോളിഫ്ലവർ എല്ലാം ഇങ്ങനെ എണ്ണയിലിട്ട് ആക്കി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഇതിനാവശ്യമായി സവാള, ക്യാപ്സിക്കം ക്യാപ്സിക്കം എടുത്തേക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്നത് രണ്ട് സവാളയും ഒരു ക്യാപ്സിക്കമാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ സവാള ഒരു ഈ ഒരു പരുവത്തിലായിരിക്കണം കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരു ചെറിയ ചെറുതായിട്ടല്ല, ഒരു അത്യാവശ്യം വലിപ്പത്തിലായിരിക്കണം ഇതുപോലെ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ ക്യാപ്സിക്കം അതുപോലെ ആയിരിക്കണം നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ഒരു ഇതെല്ലാം ഇനി നമുക്ക് എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
അപ്പോൾ ക്യാപ്സിക്കവും സവാള എല്ലാം എണ്ണ കിടന്ന് ഒന്ന് വഴണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എത്രയാണ് ഉപ്പ് നമ്മുടെ പാ നമ്മുടെ പാകത്തിനനുസരിച്ചാണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ സോറി ഒരു സ്പൂണല്ല ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ഒരുപാട് ചേർക്കണം, കാരണം ഇനി നമ്മൾ മസാലകൾ ചേർക്കുന്നുണ്ട്. അതായത് മുളക് പൊടിയും കുരുമുളകൊക്കെ ചേർക്കുന്നുണ്ട്. ഒരു ഒരു മുളക് മാത്രമേ ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മസാലകൾ വേണ്ടത് ഒരു സ്പൂൺ മുളക് പൊടിയാണ് നമുക്ക് വേണ്ടത്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി എന്നിവയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. വേണ്ട, ഇനി നമ്മൾ ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് മസാല നമുക്കൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇതെല്ലാം മസാലയും നമ്മുടെ സവാളയും കോളിഫ്ലവറും എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്നര സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ഒന്നര സ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ട് സ്പൂൺ നമ്മുടെ ആവശ്യം ടൊമാറ്റോയുടെ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ ചില്ലി സോസ്, ഒരു സ്പൂൺ സോയാ സോസ് എന്നിവയാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഉണ്ടോ, സോസ് എല്ലാം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി ഇത് വഴറ്റി കൊടുക്കാം. വഴണ്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ എണ്ണയിലിട്ട് വഴറ്റിയെടുത്ത നമ്മുടെ കോളിഫ്ലവർ കോളിഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാം ഈ നമ്മുടെ സോസ് എല്ലാം കോളിഫ്ലവറിൽ നന്നായി പിടിക്കത്തക്ക വിധം വേണം നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്.
ചൂടുവെള്ളം ഒഴിക്കേണ്ടത്.
നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം നിങ്ങൾക്ക്, അതായത് കൂടുതൽ ഗ്രേവി ആവശ്യമായിട്ടുള്ളവർ അതിനനുസരിച്ച് വെള്ളം ചേർക്കണം. അപ്പോൾ ഞാനിവിടെ അരക്കപ്പേ ചേർക്കുന്നുള്ളൂ. ഒരു സെമി ഗ്രേവി ടൈപ്പിലായിരിക്കണം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് വെള്ളം ചേർത്തേക്കുന്നത്, അരക്കപ്പ്. അതിനുശേഷം ഞാനിവിടെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റി വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് കറി വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഒന്ന് വേണമെങ്കിൽ അടച്ചു വെച്ച് വേവിക്കാം. കറി ഇതുപോലെ ഒരു ഒരു കളറിൽ ആയി വന്നിട്ടുണ്ട്. gobi manjoorian നമുക്ക് മെയിനായിട്ട് നമുക്ക് ഏറ്റവും നല്ലത് ചപ്പാത്തിയോടെ കൂടി കഴിക്കാനാണ്. വേണമെങ്കിൽ ദോശയൊക്കെ കൂടെ കഴിക്കാം. എന്നാലും ചപ്പാത്തിയും ഗോബി മഞ്ചൂരിയനും എപ്പോഴും ഒരു നല്ലൊരു കോംബോ ആണ്. ഞാനും അത് ചപ്പാത്തിയുടെ കൂടെ തന്നെയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വലിയ നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന കുറച്ച് ഒരു രണ്ട് മൂന്നല്ലി നമ്മുടെ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് രണ്ട് രണ്ട് തരത്തിലാണ് എപ്പോഴും ഗോബി മഞ്ചൂരിയനിലെ വെളുത്തുള്ളി യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഒന്നെങ്കിൽ നമുക്കിതുപോലെ ചോപ്പ് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് ആദ്യം വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ഫസ്റ്റ് നമ്മുടെ നമ്മുടെ ഈ സവാളയൊക്കെ ഇടുന്നതോടൊപ്പം പേസ്റ്റ് ആക്കിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇഞ്ചി പേസ്റ്റും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ അത് വെളുത്തുള്ളി മാത്രം പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എനിക്ക് ഇഞ്ചി അധികം ഇഷ്ടമല്ല, ഈ ഗോബി മഞ്ചൂരിയന് ഇഞ്ചി അത്രയും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഇഞ്ചി ചേർക്കുന്നില്ല. പകരം വെളുത്തുള്ളി ലാസ്റ്റ് ഒന്ന് ഒരു ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്, ഇങ്ങനെ ചോപ്പ് ചെയ്തായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റൊക്കെ അവൈലബിൾ ആണ്, പേസ്റ്റായിട്ട് വേണമെങ്കിലും ചേർക്കാം. അപ്പം ഞാൻ ഒരുപാട് പേസ്റ്റ് യൂസ് ചെയ്യുന്നില്ല. അപ്പം ഇത് വെളുത്തുള്ളി ഇങ്ങനെ ചോപ്പ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം കറി വെന്ത് റെഡി ആയിരിക്കുകയാണ് കണ്ടോ, നല്ല തിക്നെസ് ഉണ്ട്. അപ്പം ഞാൻ ഒരുപാട് ഗ്രേവി ഗ്രേവി പോലെ ആക്കിയിട്ടില്ല, ഇതുപോലെ നല്ല തിക്കായിട്ടുണ്ട്. അപ്പം എരി നമുക്ക് കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്നുകൂടെ കുരുമുളക് ചേർത്ത് കൊടുക്കാം, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി റെഡി ആയിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.